ഭ്രാന്ത് എന്നുള്ളൊരു വാക്ക് ഞാൻ വളരെ ഈസി ആയിട്ട് ഉപയോഗിച്ചിരുന്നൊരു കാലഘട്ടം എനിക്കും ഉണ്ടായിരുന്നു. I still remember, ഞാനൊരു ആഹ്, ഏതോ ഒരു ഇന്റർവ്യൂവിൽ ഈ വാട്ട്സ് ഇൻ my bag എന്നെങ്ങാണ്ടുള്ളൊരു പരിപാടിയുണ്ട്. അപ്പം അതിലിങ്ങനെ എന്തൊക്കെയോ എടുത്ത കൂട്ടത്തിൽ എന്റെ അതിനകത്ത് കുറേ മരുന്നുകളുണ്ട്. എനിക്ക് കുറേ അലർജി ഉള്ളതുകൊണ്ട് കുറേ മരുന്നൊക്കെ ഉണ്ട്. അപ്പം ഞാനതിങ്ങനെ പുറത്തേക്ക് പുറത്തേക്ക് ഇങ്ങനെ എടുത്തു വയ്ക്കുന്ന കൂട്ടത്തിൽ അവിടെ നിന്ന് ആരോ റാൻഡമായിട്ട്, അതാവശ്യം വീഡിയോക്കകത്തില്ല, അവർ ചോദിച്ച് "ഏഹ് ഇത് ഭ്രാന്തിന്റെ ഗുളികയായിരിക്കും എന്നെന്തോ ജസ്റ്റ് ചോദിച്ചു. പക്ഷെ അത് കട്ട്- അത് ഇതിനകത്ത് വന്നിട്ടില്ല. അപ്പം ഞാൻ അതിനകത്ത് ചിരിച്ച് തമാശയായിട്ട് ഞാൻ പറയുന്നുണ്ട്, ആക്ച്വലി ഇത് ഭ്രാന്തിന്റെ ഗുളികയല്ല എന്ന് ഞാൻ പറയുന്നുണ്ട്. അത് വളരെ നോർമലായിട്ട് ഉപയോഗിച്ചിരുന്നൊരു കാലഘട്ടം എനിക്കും ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഇങ്ങനത്തെ ഒരു ജേണിയിൽ പോയിട്ടില്ല. ആൻഡ് it's നമുക്ക് അതുകൊണ്ട് ആ ജേണിയിൽ പോകാത്ത ആൾക്കാരെ നമുക്ക് കുറ്റവും പറയാനും പറ്റത്തില്ല.